മാധ്യമപ്രവർത്തകരുടെ മൈക്ക് തട്ടിമാറ്റിയ കൂട്ടത്തിൽ അനീഷ് ആന്റണിയുടെ ഫോണും തട്ടിമാറ്റിയോ? എന്ത് പറ്റി അനീഷ് ആന്റണിയെ കണക്ട് ചെയ്ത് കിട്ടുന്നില്ലല്ലോ? എന്ത് പറ്റി അനീഷ് ആന്റണി?
മനേഷ് കേൾക്കാമോ?
ആ, എന്ത് പറ്റി അനീഷ് ആന്റണിയുടെ മൈക്ക് ഫോണും തട്ടിമാറ്റിയോ? ഇപ്പോൾ കേൾക്കുന്നുണ്ട്.
ഇല്ല, ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ആ എന്റെ ഫോൺ തട്ടി മാറ്റിയില്ല. പകരം twenty four news Thrissur reporter Sooraj സജിയുടെ തോളിൽ കൈയിട്ട് മന്ത്രി ബലമായി മറ്റൊരു വശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ചെവിയിൽ എന്തോ പറഞ്ഞു, പ്രകോപന രീതിയിൽ പറഞ്ഞു അത് എന്നതാണ് reporter പറയുന്നത്. അതായത് മെസ്സിയുടെ വരവിനെ കുറിച്ചുള്ള ചോദ്യം ചോദിച്ചതാണ് മന്ത്രി ഇത്തരത്തിൽ പ്രകോപിപ്പിച്ചത്, സ്പോർട്സ് മന്ത്രി പ്രകോപിപ്പിച്ചത്. ഇന്ന് എരുമപ്പെട്ടിയിൽ ഒരു സ്കൂൾ ഗ്രൗണ്ട് ഉദ്ഘാടനം ഉണ്ടായിരുന്നു, അതിന് എത്തിയതായിരുന്നു മന്ത്രി. ഈ സമയത്താണ് മന്ത്രിയോട് ട്വന്റി ഫോർ ന്യൂസിലെ reporter ഈ മെസ്സിയുടെ കേരളത്തിലേക്കുള്ള വരവിനെ കുറിച്ച് ചോദ്യം ചോദിക്കാൻ എത്തിയത്. ഇതിൽ പ്രകോപിതനായാണ് reporter തോളിൽ കൈയിട്ട് ഒരു വശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ചെവിയിൽ പ്രകോപനപരമായ രീതിയിൽ സംസാരിച്ചത്. പിന്നീട് അവിടെ ക്യാമറ മൈക്കൊക്കെ തട്ടിമാറ്റുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി. മന്ത്രി തട്ടിമാറ്റി, ഒപ്പമുണ്ടായിരുന്ന A C Moideen M L A തട്ടിമാറ്റി, കൂടെ ഉണ്ടായിരുന്ന എ സി മൊയ്തീനൊപ്പം മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്ന രാഷ്ട്രീയ പ്രവർത്തകർ മാധ്യമ മാധ്യമപ്രവർത്തകർക്ക് നേരെ ആക്രോശിച്ചു.
ഓഫ് ചെയ്ത് വെക്കും. അവിടെ നിങ്ങൾ പറ.
മാധ്യമപ്രവർത്തകരുടെ ജോലി തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. പോലീസും തടഞ്ഞു. പിന്നീട് മന്ത്രി ആ ഗ്രൗണ്ടിന്റെ സ്കൂൾ ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം നടത്താനായി പോയി. പക്ഷേ മാധ്യമങ്ങളെ പിന്നീട് അങ്ങോട്ട് പ്രവേശിപ്പിച്ചു. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട് മെസ്സി കേരളത്തിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് നടക്കുന്നത്. നേരത്തെ പറഞ്ഞിരുന്നത് മന്ത്രി ഉൾപ്പെടെ, സ്പോർട്സ് മന്ത്രി ഉൾപ്പെടെ പറഞ്ഞിരുന്നത് ഈ വർഷം അവസാനം തന്നെ മെസ്സി കേരളത്തിലേക്ക് എത്തും, അർജന്റീന ടീം കേരളത്തിലേക്ക് എത്തും. ഇതുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ വലിയ ഒരുക്കങ്ങളാണ് നടത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ സ്പോൺസർ കൂടിയായിട്ടുള്ള വ്യക്തി വാർത്താ സമ്മേളനം വിളിക്കുകയുണ്ടായി. ഈ വിൻഡോയിൽ മെസ്സി അല്ലെങ്കിൽ അർജന്റീന ടീം കേരളത്തിലേക്ക് എത്തില്ല, അടുത്ത വിൻഡോയിൽ എത്താനുള്ള കാര്യങ്ങളാണ് പരിശ്രമിക്കുന്നത്. സ്റ്റേഡിയത്തിന്റെ ഫിഫയുടെ അംഗീകാരം ലഭിച്ചിട്ടില്ല, അത് നൽകാൻ അംഗീകാരത്തിനായി അപേക്ഷ സമർപ്പിക്കാൻ വൈകിയതാണ് ഇത്തരത്തിൽ ഈ വിൻഡോയിൽ മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലേക്ക് എത്താൻ കഴിയാത്തൊരു സാഹചര്യം എത്തിയത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ രീതിയിൽ മുഴുനീള വാർത്താ സമ്മേളനം ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടെ കണ്ടതാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സ്പോർട്സ് മന്ത്രിയോട് ചോദ്യം ചോദിക്കാനായാണ് മാധ്യമപ്രവർത്തകർ ഇന്ന് എരുമപ്പെട്ടിയിലേക്ക് എത്തിയത്. ആ സമയത്തായിരുന്നു ഇത്തരത്തിൽ വലിയ രീതിയിൽ പ്രകോപനം ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം നൽകാൻ മന്ത്രി തയ്യാറായില്ല എന്ന് മാത്രമല്ല, reporter തോളിൽ കൈയിട്ട് ഒരു വശത്തേക്ക് കൊണ്ടുപോയി ചെവിയിൽ പ്രകോപനപരമായ രീതിയിൽ സംസാരിച്ചു എന്നാണ് reporter നമ്മളോടൊക്കെ പറഞ്ഞത്. മാത്രമല്ല, ക്യാമറ ഉൾപ്പെടെ മൈക്ക് ഉൾപ്പെടെ തട്ടിമാറ്റുന്നു. നല്ലൊരു പരിപാടി, അതായത് അവിടെ നടക്കുന്ന ഗ്രൗണ്ട് ഉദ്ഘാടനം നല്ലൊരു പരിപാടിയാണ്. ഈ പരിപാടി മനഃപൂർവ്വം അലമ്പാക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുകയാണെന്ന തരത്തിലാണ് എ സി മൊയ്തീനൊക്കെ പറഞ്ഞത്. വഷത്തുള്ള വഷളത്തരം കാണിക്കരുത്, അത്തരത്തിലുള്ളൊരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് A C Moideen M L A ഉൾപ്പെടെ പറഞ്ഞത്. പാർട്ടി പ്രവർത്തകർ, ഒപ്പമുണ്ടായിരുന്ന പ്രവർത്തകർ മാധ്യമങ്ങളെ തടഞ്ഞു വെക്കുന്ന, മാധ്യമങ്ങളെ നേരെ ആക്രമിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വരെ എത്തി. പിന്നീട് പോലീസ് ഇടപെട്ടാണ് ആ രംഗം ശാന്തമാക്കിയത്. മാധ്യമങ്ങൾക്ക് പിന്നീട് ഗ്രൗണ്ട് ഉദ്ഘാടനത്തിന്റെ ചടങ്ങിലേക്കുള്ള പ്രവേശനമൊന്നും പിന്നെ നൽകിയില്ല, നിഷേധിക്കുകയായിരുന്നു. എന്തായാലും മന്ത്രി ഈ വിഷയത്തിൽ ഒന്നും പറയാനില്ല.
അനീഷ് ആന്റണി അനീഷ് ആന്റണി ഇതില് ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളിൽ ഈ പറയുന്ന മൈക്ക് തട്ടിമാറ്റുന്നതില്ല. അതേസമയം പോലീസിന്റെ അടുത്ത് നിന്നിട്ട് ചില മാധ്യമപ്രവർത്തകർ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അനീഷ് ആന്റണിയുടെ ശബ്ദം കുറച്ചിട്ട് ഇതിന്റെ ശബ്ദത്തോടു കൂടി അത് സംപ്രേഷണം ചെയ്യേണ്ടതുണ്ടോ?
കാണിക്കാം കാണിക്കാം അതിൽ പാർട്ടി കൂടെ ഉണ്ടായിരുന്ന പാർട്ടി പ്രവർത്തകർ
അതിനുശേഷം തിരികെ എത്താം. അതിനുശേഷം പൂർണ്ണ രൂപത്തിൽ കണ്ടതിന് ശേഷം തിരികെ വരാം. അതിൽ ശബ്ദമുണ്ട് എന്നാണ് reporter അനീഷ് ആന്റണി പറയുന്നത്. പക്ഷേ സാങ്കേതികമായിട്ട് ഇവിടെ നിന്നൊരു പ്രശ്നമുള്ളതുകൊണ്ട് അതിന് ശബ്ദത്തോടു കൂടിയിട്ടല്ല അയച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. അനീഷ് ആന്റണി, മെസ്സി ചതിച്ചാശാനെ എന്നുള്ള രീതിയിലുള്ള പലതരത്തിലുള്ള ട്രോളുകൾ ഒരു ഭാഗത്ത്, പച്ചാളം മെസ്സി ആണ് ഇനി വരിക എന്നുള്ള ട്രോളുകൾ മറുഭാഗത്ത്, അത്തരത്തിലുള്ള ട്രോളുകൾ അടക്കമുള്ള കാര്യങ്ങൾ ഒക്കെ ആയിരിക്കുമോ ഇത്തരത്തിലുള്ള പ്രകോപനത്തിന് കാരണമായത്?
തീർച്ചയായും അത് തന്നെയായിരിക്കണം മന്ത്രിക്ക് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു പ്രകോപനത്തിന് ഇടയാക്കിയതെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം മെസ്സി ചതിച്ചാശാനെ, മനീഷ് സൂചിപ്പിച്ച പോലെ മെസ്സി വരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു മെസ്സി ആരാധകരും കായിക കേരളവും കേരളത്തിലെ ആബാലവൃദ്ധം സ്പോർട്സ് പ്രേമികളും ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. അതും ഈ വർഷം അവസാനം തന്നെ കേരളത്തിലേക്ക് എത്തും, സൗഹൃദ മത്സരം കളിക്കും, അർജന്റീന ടീം എത്തും എന്നതായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന പ്രതീക്ഷ. അതുൾപ്പെടെ കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുൻപ് മന്ത്രി ഉൾപ്പെടെ ഇതിന്റെ സ്പോൺസർ ഉൾപ്പെടെ സ്ഥിരീകരിച്ചതായിരുന്നു. പിന്നീട് ആണ് ഇത്തരത്തിൽ ഈ ഈ വിൻഡോയിൽ മെസ്സി അല്ലെങ്കിൽ അർജന്റീന ടീം കേരളത്തിലേക്ക് എത്തില്ല, സാങ്കേതികമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ആ ഒരു വിവരം ഇതിന്റെ സ്പോൺസർ തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് പറയുകയുണ്ടായി. അടുത്ത വർഷം വിൻഡോയിൽ എത്താൻ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ആണ് ഇനി നടത്താനുള്ളത്. അതിന് പ്രധാന കാരണമായി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ കൊച്ചി കളി നടക്കുന്ന കൊച്ചി സ്റ്റേഡിയത്തിന്റെ അംഗീകാരം ഫിഫയ്ക്ക് ഫിഫയുടെ അംഗീകാരം ലഭിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള കാലതാമസം ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ട് അവിടെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. അതുമായി ബന്ധപ്പെട്ടുണ്ടായ കാലതാമസമാണ് ഇത്തരത്തിൽ ഈ വിൻഡോയിൽ അർജന്റീന ടീം കേരളത്തിലേക്ക് എത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായത് എന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഇതിന്റെ സ്പോൺസർ പറഞ്ഞു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ട്രോളുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായത്. അപ്പൊ ഈ ട്രോളുകളും ഇതുമായി ബന്ധപ്പെട്ട വാർത്തയും ഒക്കെയാണ് ഈ മന്ത്രിയെ ചൊടിപ്പിച്ചത്, അല്ലെങ്കിൽ മന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട് മറുപടി ഇല്ലാത്തൊരു ഘട്ടത്തിലേക്ക് വന്നത്. പിന്നീട് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ പ്രകോപനം ഉണ്ടായതും ഇത്തരത്തിൽ ക്യാമറയും മൈക്കും ഒക്കെ തട്ടിമാറ്റുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയതും മാധ്യമപ്രവർത്തകരെ തോളിൽ കൈയിട്ട് കൊണ്ടുപോയി ചെവിയിൽ കാര്യങ്ങൾ പ്രകോപനപരമായ രീതിയിൽ കാര്യങ്ങൾ പറയുന്നതും ഒക്കെ ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിയത്. എന്തായാലും ഒപ്പമുണ്ടായിരുന്ന പാർട്ടി പ്രവർത്തകരും ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രിയെ മന്ത്രിയോടൊപ്പവും എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്ന പാർട്ടി പാർട്ടി പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും നേരെ തട്ടിക്കയറുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി. പിന്നീട് പോലീസ്, ആ ദൃശ്യങ്ങളിൽ കാണാം, പോലീസ് ഇവരുടെ നടുവിൽ നിന്നാണ് ഇത്തരം ഒരു കയ്യാങ്കളി അല്ലെങ്കിൽ ഒരു അടിപിടിയുടെ ഘട്ടത്തിലേക്ക് മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാനുള്ള ഒരു ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത് തടയാൻ പോലീസാണ് ഇടയിൽ നിന്ന് പ്രവർത്തിച്ചത്. എന്തായാലും ആ രംഗം അവിടെ ശാന്തമായി. ഉടൻ മന്ത്രിയും എം എൽ എയും ഉൾപ്പെടെ ഗ്രൗണ്ട് ഉദ്ഘാടന ചടങ്ങിനായി പിന്നീട് അങ്ങോട്ട് പോവുകയായിരുന്നു. എന്തായാലും മന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ മറുപടി പറയാനില്ലാത്തത് കൊണ്ടായിരിക്കണം ഒരുപക്ഷെ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുന്നിൽ ക്ഷുഭിതനായി ഇത്തരത്തിൽ പ്രകോപനപരമായ രീതിയിലുള്ള ഒരു പെരുമാറ്റത്തിലേക്കൊക്കെ എത്തിയതെന്ന് വേണം മനസ്സിലാക്കാൻ. ബനീഷ്.
ശരി.